നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു. അൻവറിന്റെ ബോംബ് പൊട്ടൽ പോലും ലീഗ് നേതാക്കൾ കേട്ടില്ല. നേതാക്കൾക്കെതിരെ ചോദ്യമുയർത്തി പാർട്ടി പ്രവർത്തകർ. കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന പ്രതിപക്ഷ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഈ പാർട്ടിയുടെ ആസ്ഥാനം എന്ന് പറയാവുന്നത് മലപ്പുറം ജില്ലയാണ്. ഒരു കോട്ട പോലെ ഈ ജില്ല മുസ്ലിം ലീഗ് കൈയടക്കി നിർത്തിയിരിക്കുന്ന അവസ്ഥ തുടങ്ങിയിട്ട് കാലമേറെയായി. മലപ്പുറം ജില്ലയിൽ ലീഗിനെതിരെ ചെറുവിരൽ അനക്കാൻ പോലും ആർക്കും കഴിയില്ല എന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയുണ്ടായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ അതിലെല്ലാം എന്തൊക്കെയോ മരവിപ്പും മടുപ്പും ഉണ്ടായിരിക്കുന്നു എന്നാണ് സമീപകാല മലപ്പുറ രാഷ്ട്രീയം വ്യക്തമാക്കുന്നത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്നുമുള്ള നിയമസഭാംഗമാണ് PV Anwar. ഇദ്ദേഹം ഇടതുമുന്നണിയുടെ CPM സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ച് ജയിച്ചത്. എന്ന് പറഞ്ഞാൽ അൻവർ എന്ന് പറയുന്ന MLA ഭരണകക്ഷിയിലെ മുഖ്യ പാർട്ടിയായ CPM-ന്റെ നിയമസഭാംഗമാണ്. അങ്ങനെയുള്ള അൻവറാണ് ഒരാഴ്ചയ്ക്ക് മുമ്പ് പല ദിവസങ്ങളിലായി സർക്കാരിനും മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവികൾക്കുമെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ നിരത്തിയത്. വെറുതെ പറയുകയായിരുന്നില്ല, പുറത്തു പറഞ്ഞ ഓരോ പരാതിക്കും അടിസ്ഥാനമായ തെളിവുകളും അൻവർ നിരത്തി വച്ചിരുന്നു. അൻവറിന്റെ സാഹസികമായ പോരാട്ടം അവസാനിപ്പിച്ചപ്പോൾ മല എലിയെപ്പോലെയായി എന്ന ആക്ഷേപമൊക്കെ ഉണ്ടായി. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും മുന്നിൽ കീഴടങ്ങുന്ന അൻവറിനെയാണ് കേരളം കണ്ടത്. എന്നാൽ ഇതൊന്നുമല്ല ഇപ്പോൾ മലപ്പുറത്തെ ചർച്ചാ വിഷയം. ഭരണകക്ഷിയിൽപ്പെട്ട MLA അതിഭീകരമായ അഴിമതി കഥകളും ക്രിമിനൽ ഇടപെടലുകളും പോലീസ് മേധാവികളുടെയും സംഘപരിവാർ ബന്ധങ്ങളും ഒക്കെ തെളിവുകൾ നിരത്തി മുന്നോട്ട് വച്ചിട്ടും മലപ്പുറത്തിന്റെ മുഖ്യ രാഷ്ട്രീയ ശക്തിയായ ലീഗിന് യാതൊരു അനക്കവുമില്ല. നേതാക്കന്മാർ മഹാമുനിമാരെ പോലെ മൗനത്തിലാണ്. പ്രതികരിക്കാൻ പോലും ആരും തയ്യാറാകുന്നില്ല. ഏത് വിഷയത്തിലും ചങ്കൂറ്റത്തോടെ അഭിപ്രായം പറയാൻ രംഗത്ത് വന്നിരുന്ന കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ എല്ലാവരും തന്നെ ഒളിവിലാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യൂത്ത് ലീഗിന്റെ അടക്കം പാർട്ടിയുടെ പ്രവർത്തകർ തന്നെയാണ്. എന്താണ് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിന് സംഭവിച്ചിരിക്കുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തുടങ്ങിയതാണ് മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെ അലട്ടുന്ന ചില പ്രതിസന്ധികൾ. സമസ്ത എന്ന മുസ്ലിം മതസംഘടനയുമായി ലീഗ് നേതാക്കൾ ഇടഞ്ഞതോടുകൂടിയാണ് ലീഗ് പാർട്ടിക്കുള്ളിൽ ചേരിതിരിവുകൾ ഉണ്ടായത്. ഇതിനിടയിൽ മുസ്ലിം ലീഗ് പാർട്ടി പിരിവ് നടത്തിയ ഫണ്ട് സംബന്ധിച്ച് ഉയർന്ന ആരോപണങ്ങളും ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ അവസാന വാക്കെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് പാണക്കാട് തങ്ങളുടെ കാര്യത്തിലാണ്. എന്നാൽ അദ്ദേഹവും പാർട്ടി നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ള ചേരിതിരിവുകളുടെ പേരിൽ നിശബ്ദനായി തുടരുകയാണ്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ മലപ്പുറം ജില്ലയിലെ താഴെത്തട്ടിലുള്ള കമ്മിറ്റികളിലാണ് ഇപ്പോൾ അതിരൂക്ഷമായ പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ മുഖ്യ ശത്രുവായിരുന്ന PV Anwar തന്നെ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പോലീസ് ഭരണത്തെയും കടുത്ത ഭാഷയിൽ വിമർശിച്ചിട്ട് അത് ഏറ്റെടുക്കുവാനും രാഷ്ട്രീയമായി മുതലെടുക്കുവാനും ലീഗ് പാർട്ടിയുടെ നേതാക്കൾ തയ്യാറായില്ല എന്നതിൽ വലിയ പ്രതിഷേധമാണ് പാർട്ടിക്കുള്ളിൽ ഉയരുന്നത്. ഒരു ഇടതുമുന്നണിയുടെ നിയമസഭാ അംഗമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന ക്രിമിനൽ സ്വഭാവമുള്ള നടപടികളടക്കം പുറത്തു പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പോലീസ് ഭരിക്കുന്ന ഉന്നത മേധാവി MR Ajith Kumar നടത്തിയിട്ടുള്ള സ്വർണ്ണക്കടത്തും കൊലപാതകവും അഴിമതിയും തലസ്ഥാനത്ത് അവിഹിതമായി വാരിക്കൂട്ടിയ കോടിക്കണക്കിന് രൂപ ചിലവാക്കി ആഡംബര ബംഗ്ലാവ് പണിയുന്നതും ഇതൊക്കെ അടക്കമുള്ള പരാതികളാണ് അൻവർ ഉയർത്തിയത്. സർക്കാരിനെ മാത്രമല്ല, മുഖ്യമന്ത്രിയെയും ഇടതുമുന്നണിയെയും മുന്നണിയെ നയിക്കുന്ന CPM എന്ന പാർട്ടിയെയും മുൾമുനയിൽ നിർത്താൻ കഴിയുന്ന അതിശക്തമായ ആരോപണങ്ങളാണ് അൻവർ പുറത്തേക്ക് വിട്ടത്. മലപ്പുറം ജില്ലയിലെ ഒരു ഇടതുപക്ഷ നിയമസഭാംഗം നടത്തിയ ഈ ഒരു വെളിപ്പെടുത്തലുകൾക്ക് മുന്നിൽ എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ഒളിച്ചു കളിക്കുന്നത് എന്നാണ് പ്രവർത്തകർ ചോദിക്കുന്നത്. സത്യസന്ധമായ രാഷ്ട്രീയവും മാതൃകാപരമായ പ്രവർത്തന ശൈലിയും നിലനിർത്തി പോന്നിട്ടുള്ള ഒരു പാർട്ടിയാണ് കേരളത്തിലെ മുസ്ലിം ലീഗ് പാർട്ടി. എന്നാൽ അതിന്റെ നിലവിലെ നേതാക്കൾ പലരും വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന അഭിപ്രായം പുറത്തു പറയുന്നത് മുതിർന്ന ചില നേതാക്കൾ തന്നെയാണ്. പാർട്ടിക്കകത്ത് ഗ്രൂപ്പ് കളികളും നേതാക്കന്മാരുടെ പക്ഷം പിടിക്കലുകളും തുടരുകയാണെന്നും പരാതി ഉയരുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപായി UDF-ൽ നിന്നും മാറി ഇടതുമുന്നണിയിലേക്ക് ചേരണമെന്ന അഭിപ്രായം മുസ്ലിം ലീഗിന്റെ ഒരുപറ്റം നേതാക്കന്മാർക്കുണ്ടായിരുന്നു. UDF-നെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് അകത്ത് തുടരുന്ന ശിഥിലീകരണ പ്രവർത്തനങ്ങളും നേതാക്കളുടെ ഗ്രൂപ്പുകളിലും മടുത്താണ് ലീഗിന്റെ നേതാക്കൾ ഇടതുമുന്നണി ബന്ധത്തെക്കുറിച്ച് ആലോചിച്ചത്. ഇത് സംബന്ധിച്ച് ചില സൂചനകൾ പുറത്തു വന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മുൻകൈയെടുത്ത് ചില ഇടനിലക്കാർ വഴി ലീഗ് നേതാക്കളുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, മുസ്ലിം മതസംഘടനകളിൽ ചിലതിന്റെ നേതാക്കളെ സ്വാധീനിക്കാനും ഇടതുപക്ഷ ചിന്താഗതിയിലേക്ക് കൊണ്ടുവരുവാനും ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏതായാലും മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗ് പാർട്ടിക്കുള്ളിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന പ്രതിസന്ധികൾ നിസ്സാരമായി അവസാനിക്കില്ല. നേതാക്കന്മാർ പൂർണ്ണമായും എന്തൊക്കെയോ കാരണങ്ങളുടെ പേരിൽ തന്ത്രപരമായി ഒന്നിലും ഇടപെടാതെ മാറി നിൽക്കുകയാണ്. ഈ ഒരു സമീപനമാണ് മലപ്പുറം ജില്ലയിലെ ലീഗ് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകരെ ആശങ്കയിലാക്കിയിരിക്കുന്നതും. നേതാക്കന്മാർ ഇപ്പോഴത്തെ രീതിയിൽ മൗനം തുടർന്നാൽ പാർട്ടി തന്നെ തകർച്ചയിലേക്ക് എത്തുമെന്ന ഭയപ്പാടും നേതാക്കൾക്കുണ്ട്. നന്ദി, നമസ്കാരം.